ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യയിലെ വിവിധ ബാങ്കുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേരളത്തിൽ ഇന്ത്യൻ ബാങ്കിൽ ഇന്ത്യൻ ബാങ്കിലാണ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി ആയിരത്തി അഞ്ഞൂറോളം അപ്രന്റീസ് തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചത്. പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ കഴിയുന്ന ഈ ഒരു ജോബിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. തീർച്ചയായും കേരളത്തിലും ഒഴിവുകളുണ്ട്. കേരളത്തിൽ നാൽപ്പത്തിനാലോളം വേക്കൻസികൾ വിവിധ ജില്ലകളിലായിട്ടുണ്ട്. അപ്പോൾ മിനിമം ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഇന്ന് കേരളത്തിലെ ഇന്ത്യൻ ബാങ്കുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ യാതൊരു എക്സ്പീരിയൻസ് ഇല്ലാതെ നിങ്ങൾക്ക് ഇത് നേടാൻ പറ്റും. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ കീഴിലെ പൊതുമേഖലാ ബാങ്കായിട്ടുള്ള ഇന്ത്യൻ ബാങ്കാണ് ഇപ്പോൾ പുതു പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അപ്രന്റീസ് തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. ആയിരത്തി അഞ്ഞൂറോളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ കഴിയുന്ന ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് വിവിധ വേക്കൻസി ഇത് വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് വേക്കൻസികൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ നോക്കുന്നത് കേരളത്തിലാണ്. കേരളത്തിൽ വന്നിരിക്കുന്ന വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി നാല് ഒഴിവുകളാണ് ടോട്ടൽ. മൊത്തം വരുന്നത് ആയിരത്തി അഞ്ഞൂറാണ്. കേരളത്തിൽ നാൽപ്പത്തിനാല് ഒഴിവുകളുണ്ട്. എസ് സി നാല്, അതുപോലെ എസ് ടി ഇല്ല, ഒ ബി സി പതിനൊന്ന്, ഇ ഡബ്ല്യു എസ് നാല്, ജനറൽ ഇരുപത്തി അഞ്ച് വേക്കൻസിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിനും അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഇതിലേക്ക് ഏജ് ലിമിറ്റ് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കിയിട്ട് മിനിമം ഇരുപത് വയസ്സ് കഴിഞ്ഞവർക്കും അതുപോലെ മാക്സിമം ഇരുപത്തെട്ട് വയസ്സ് കവിയാൻ പാടില്ല. അതുപോലെ S C, S T, O B C, P W D കാൻഡിഡേറ്റ്സിന് അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളും ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇതിലേക്ക് പറഞ്ഞാൽ ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് graduate degree in any discipline from a recognised university or any equivalent qualification recognised as such by the central government. Candidates should have completed and have passing certificate of their graduation after thirty first March two thousand twenty. അപ്പോൾ ഇതിലേക്ക് മിനിമം ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. Graduate degree in any discipline from a recognised യൂണിവേഴ്സിറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകൾക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകളാരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാം. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.